ഹായ് കൂട്ടുകാരെ, Shylas Kitchen-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചക്കക്കുരു റെഡിയാക്കി എടുക്കാൻ പോവാണ്. അതെന്തിനാണെന്നോ, നമുക്ക് കുറച്ച് അന്ന് വാങ്ങിച്ചതിൻ്റെ എല്ലും ബീഫും ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്, ചക്കക്കുരുവും എല്ലും ബീഫും കൂടി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അതില്ലേ ഈ ചക്കക്കുരുവിൻ്റെ തൊലി ഒന്ന് കളഞ്ഞു തന്നെ എനിക്ക് എനിക്ക് വേറെ പണിയുണ്ട് അപ്പുറത്ത്.
എന്താ കളയാനാ? ചക്കക്കുരു ഇട്ടൊരു കളിയില്ല അല്ലേ?
ഏ മിണ്ടിയും പറഞ്ഞിരിക്കാം, മഴയൊക്കെ അല്ലേ.
ആയിക്കോട്ടെ.
നമുക്ക് ഒരു കിലോയോളം എല്ലും ബീഫും ഉണ്ട് കേട്ടോ. ഇത് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് കുക്കറിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലും ബീഫും നല്ലതുപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാല് പച്ചമുളകും അരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് നമുക്ക് പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അല്പം വെള്ളം വെക്കുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ചക്കക്കുരുവും കൂടെ ഇട്ട് വേവിക്കണമല്ലോ. അപ്പം ഇത് നല്ലതുപോലെ വെന്തതിന് ശേഷമേ ചക്കക്കുരു ഇട്ട് വേവിക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ വെച്ച ബീഫും എല്ലും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിനകത്തേക്കിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ചക്കക്കുരുവും വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ ഇതൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിട്ട സവാളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നപ്പോൾ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്തായിരുന്നു. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇടണമല്ലോ. അപ്പോൾ ഒരു കിലോ ബീഫുണ്ട്, എല്ലും ബീഫും കൂടെ, പിന്നെ അര കിലോയോളം ചക്കക്കുരു ഉണ്ടാവും. അതിനായിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ കറി മസാല പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ മസാല പൗഡറും എല്ലാം കൂടി ഇട്ടതെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കറി മസാല പൗഡറും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇട്ടത് എല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും എല്ലും ബീഫും കൂടി ഇട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൂട്ടിയെടുക്കാം.
പിന്നെ തകർക്കുമല്ല.
മഴയൊക്കെയല്ലേ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഒന്നുകൂടി ആവട്ടെ.
ഒന്ന് ഇളക്കി കൂട്ടി വരും.
നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം കേട്ടോ. കണ്ടോ, അങ്ങനെ എല്ലും ബീഫും ചക്കക്കുരു ഇട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.